നമ്മുടെ കയ്യിൽ കോഴിക്കുഞ്ഞ് കിട്ടുമ്പോൾ 50 ഗ്രാം വെയിറ്റ് ആണ്. കുഞ്ഞ് വിരിഞ്ഞ് ആദ്യത്തെ ദിവസമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം അതിന് ക്ഷീണം വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. കോഴികൾക്ക് കൊടുക്കുന്നത് 4 ടൈപ്പ് തീറ്റയാണ്. ഇറച്ചിക്കോഴി വളർത്തലിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മരപ്പൊടി കൈകാര്യം ചെയ്യുന്നത്. കുഞ്ഞ് വിരിഞ്ഞ് ആദ്യത്തെ ദിവസമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഫാമിൽ കൊണ്ടുവന്നാൽ നമ്മൾ അതിനു മുമ്പേ കൂടെല്ലാം ക്ലീനാക്കി പേപ്പറൊക്കെ വിരിച്ച് എല്ലാം റെഡിയാക്കി വച്ചേക്കും. 3 തട്ടായിട്ടാണ്, 3 ലെയറായി തട്ടായിട്ടാണ്, എന്ന് വെച്ചാൽ റൗണ്ടായിട്ട് 3 റൗണ്ടിനാണ് ഈ 1320 കുഞ്ഞുങ്ങളെ ഇടുന്നത്. 3 ദിവസം ഫുള്ളായിട്ടാണ് ബ്രൂഡിങ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 7 ദിവസവും വൈകുന്നേരം മാത്രം, രാത്രി മാത്രമാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ കൊണ്ടുവരുന്ന ആദ്യത്തെ ദിവസം തന്നെ ഗ്ലൂക്കോസ് കലക്കിയ വെള്ളം അതിന് ക്ഷീണം വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട് രാവിലെ. വൈകുന്നേരം തിളപ്പിച്ചാറിയ വെള്ളവും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ രണ്ടാം ദിവസം മുതൽ വൈറ്റമിൻ രാവിലെ ഓസ്റ്റോവിറ്റ് മിനറാളും വൈകുന്നേരം ഗ്രോവി പ്ലസും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 10 ദിവസം അങ്ങനെ കൊടുക്കും. കോഴികൾക്ക് കൊടുക്കുന്നത് 4 ടൈപ്പ് തീറ്റയാണ്. ആദ്യത്തെ 10 ദിവസം ഫ്രീ സ്റ്റാർട്ടറും രണ്ടാമത്തത് സ്റ്റാർട്ടറാണ്. അത് 10 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലാണ് കൊടുക്കുന്നത്. മൂന്നാമത്തെ തീറ്റയാണെങ്കിൽ ഗ്രോവറാണ്. അത് 20 മുതൽ 30 വരെ. നാലാമത് കൊടുക്കുന്ന തീറ്റ ഫിനിസ്റ്ററാണ്. അത് 30 മുതൽ കോഴി പിടിക്കുന്നത് വരെയുള്ള സമയത്ത് കൊടുക്കുന്നതാണ്. ഇറച്ചിക്കോഴി വളർത്തലിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മരപ്പൊടി കൈകാര്യം ചെയ്യുന്നത്. അത് ഒന്നാമത്തെ ദിവസം മുതൽ മരപ്പൊടി ഇട്ടിട്ടാണ് കുഞ്ഞുങ്ങളെ ഇടുന്നത്. അതിൻ്റെ മരപ്പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് പേപ്പർ നന്നായിട്ട് വിരിക്കും. അത് രാവിലെയും വൈകുന്നേരവും പുറത്ത് പുറത്ത് പേപ്പർ നനവ് തട്ടാതെ തന്നെ 2 നേരവും മറിച്ച് വേറെ പുതിയ പുതിയ പേപ്പറുകൾ മാറ്റി വിരിച്ചു കൊടുക്കും. മൂന്നാമത്തെ ദിവസം പേപ്പറെല്ലാം മാറ്റി കോഴിക്കുഞ്ഞിനെ മരപ്പൊടിയിലേക്ക് മാറ്റി നിർത്തും. ആ മരപ്പൊടി നാലാമത്തെ ദിവസം മുതൽ നമ്മൾ മരപ്പൊടി ചേർന്ന് വരാതെ വണ്ണം ഇളക്കി മറിച്ചു കൊടുക്കും. അങ്ങനെ 30 ദിവസം വരെ മരപ്പൊടി ഇളക്കി മറിച്ചു കൊടുക്കും. 30-ാമത്തെ ദിവസം നമ്മൾ കുമ്മായം നല്ലവണ്ണം ഈ മരപ്പൊടിയിൽ വിതറി അതിനെ നന്നായിട്ട് മറിച്ച് ഇളക്കി മറിച്ച് പിന്നെ 30 ദിവസം കഴിഞ്ഞാൽ പിന്നെ മറിക്കില്ല. ഇറച്ചി കുഞ്ഞുങ്ങൾക്ക് വരാവുന്ന മാരകമായ രോഗങ്ങൾ വരാതിരിക്കാൻ വാക്സിൻ എടുത്തിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് മാരകമായ രോഗം വരുമെന്ന് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. മരപ്പൊടി കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വരാവുന്ന രോഗമാണ് രക്താതിസാരം. അത് വരാതിരിക്കുവാൻ നമ്മൾ മരപ്പൊടി കൈകാര്യം ചെയ്യുമ്പോൾ ഇളക്കുമ്പോൾ നല്ലവണ്ണം അത് ചെയ്താൽ അങ്ങനത്തെ രോഗവും വരില്ല. നമ്മുടെ കയ്യിൽ കോഴിക്കുഞ്ഞ് കിട്ടുമ്പോൾ 50 ഗ്രാം വെയിറ്റാണ്. അത് നമ്മൾ വളർത്തി 40 ദിവസം വളർത്തി അത് വലുതാക്കുമ്പോൾ അതിൻ്റെ വെയിറ്റ് 2.5 കിലോ എന്ന് വെച്ചാൽ 2,500 വരും. അപ്പോൾ അത് നമ്മൾ പിന്നെ സെയിലിന് കൊടുക്കുകയാണ്.